അപ്പോൾ ദാ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ നിവാങ്കുഞ്ഞിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണിത്. അപ്പോൾ മുംബൈയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്നത് ഫ്ലൈറ്റിനായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദാ നമ്മുടെ റൂമൊക്കെ അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് എല്ലാം അടുക്കി പെറുക്കി ഒതുക്കി. ശാന്തി ചേച്ചിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ. ഞങ്ങൾ മെയ് 7-ാം തീയതിയാണ് അവിടുന്ന് പോരുന്നത്. അപ്പം മെയ് 7-ാം തീയതി ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒത്തത്. അപ്പോൾ ദാ ഞങ്ങൾ റൂമൊക്കെ ക്ലോസ് ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം അടുക്കി പെറുക്കി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. അങ്ങനെ ബെറാഡി വീടിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് 5 മണിക്ക്, വൈകിട്ട് 5 മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. താഴത്തെ ബയ്യ ഞങ്ങളെ എയർപോർട്ട് വരെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ശാന്തി ചേച്ചിയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ദീദിയൊക്കെ താഴെയുണ്ട്. ദീദിയോടൊക്കെ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തിരിച്ച് ചെല്ലുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് തിരിച്ച് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ദീദീനെയും പിള്ളേരെയും എല്ലാവരെയും ബറാഡിയും ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. നിവാങ്കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ അത്. മാർക്കറ്റും എല്ലാം ഒത്തിരി മിസ് ചെയ്യും. സ്കൂളും കുട്ടികളും എല്ലാവരെയും മിസ് ചെയ്യും. പിന്നെ ഇതാ നമ്മളവിടെ നിന്ന് ഇറങ്ങി. ബയ്യ നമ്മുടെ കൂടെ എയർപോർട്ട് വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ബയ്യയുടെ കാറായിരുന്നു നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം ബയ്യ ഡിക്കിയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഞങ്ങളവിടുന്ന് രാവിലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ കയ്യിൽ സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലഗേജൊക്കെ ഇതാ കാറിലെടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ ലഗേജിൻ്റെ വെയിറ്റ് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ തൊട്ടപ്പുറത്തൊരു കടയിൽ നമ്മൾ കയറിയിട്ട് ലഗേജിൻ്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ ഔറംഗാബാദ് എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ 5 മണിക്കാണ് ഫ്ലൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. ശാന്തി ചേച്ചിയുടെ സ്കൂട്ടർ വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞ് പ്രത്യേകം സൂം ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശാന്തി ചേച്ചിയുടെ സ്കൂട്ടർ. അപ്പം വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നതും ശാന്തി ചേച്ചി തന്നെയാണ്. അപ്പം ശാന്തി ചേച്ചിനെ നിവാങ്കുഞ്ഞ് മമ്മി എന്നാട്ടോ വിളിക്കുന്നത്. അപ്പം മമ്മിയോട് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഞങ്ങൾ പോരുന്ന സമയത്ത് അവിടെ നല്ല ചൂടിൻ്റെ തണുപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല ചൂടൊക്കെ തുടങ്ങുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അത് കാരണം നല്ല വെയിലുണ്ടായിരുന്നേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. ഇടയ്ക്ക് കടയിൽ നിർത്തിയിട്ട് ഞങ്ങൾ സ്നാക്സ് അങ്ങനെയുള്ള ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ, ഫ്ലൈറ്റിൽ വെച്ച് കഴിക്കാനുള്ളത്. അങ്ങനെ ബറാഡിയോട് ബൈ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാനും
അപ്പോൾ എൻ്റെ നിവാങ്കുഞ്ഞിൻ്റെയും ഒരുപാട് നല്ല നിമിഷങ്ങളും ചീത്തയായിട്ടുള്ള നിമിഷങ്ങളും കടന്നുപോയ സ്ഥലങ്ങളും ഒക്കെ കടന്ന് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. നമുക്ക് 5 മണിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നിവാങ്കുഞ്ഞിന് സ്ഥിരം ടോയ്സ് വാങ്ങുന്നൊരു കടയാണിത്. ആ കട എത്തിയപ്പോഴത്തേക്ക് അവൻ അവിടെ നിർത്താൻ പറഞ്ഞു കേട്ടോ ഞങ്ങളോട്.
പിന്നെ നമ്മുടെ ലഗേജിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് നോക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ ഒന്ന് നിർത്തി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇറങ്ങി സ്നാക്സും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ എയർപോർട്ട് എത്തിയത്. നിവാങ്കുഞ്ഞ് നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. കാറിലൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു ഫുൾ ടൈം കേട്ടോ. എനിക്ക് പക്ഷേ നല്ല ടെൻഷനുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ട് എത്തി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട്, ചെക്കിങ്ങിന് താമസം ഉണ്ടായിരുന്നു. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷവും ഒക്കെയായിരുന്നു. പിന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ ഔറംഗാബാദ് സിറ്റി തന്നെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ നിവാങ്കുഞ്ഞ് ഉറങ്ങും, സമാധാനമായിട്ട് കിടന്നുറങ്ങുമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അവൻ ഉണർന്ന് തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിലെത്തിയപ്പം ഒരു 12:10 നാട്ടിൽ കൊച്ചിയിലെത്തി കേട്ടോ. അതുവരെ അവൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. എഴുന്നേറ്റ് ഈ നിപ്പ് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ തുടയൊക്കെ വേദന എടുക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഹൈദരാബാദ് എയർപോർട്ട് എത്താറായപ്പോൾ ഉള്ളൊരു വിഷ്വലാണ്. കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. Aurangabad to Hyderabad then Kochi, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന, എൻ്റെ വീട് നമ്മുടെ വീട് ഇടുക്കിയിലാണല്ലോ. അപ്പോൾ കൊച്ചി ചെന്നിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് അച്ഛയുടെ ഒരു ഫ്രണ്ടിൻ്റെ ടാക്സി ആയിരുന്നു കേട്ടോ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിൽ ചെന്നപ്പോഴത്തേക്കും ആ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കിങ്ങിൻ്റെ ഒരു സമയത്തൊക്കെ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടോയ്ലറ്റിൽ പോകുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോകാനായിട്ട് നിവാങ്കുഞ്ഞിനെയും കൊണ്ട് വേണമല്ലോ കയറാൻ. അപ്പം അവൻ്റെ പാമ്പറൊക്കെ മാറ്റാനായിട്ട് ഞങ്ങളൊന്ന് കയറിയായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു കേട്ടോ. പിന്നെ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയായിട്ട് തന്നെ ഇരുന്ന്. അങ്ങനെ നമ്മളിതാ കൊച്ചി എത്തി കേട്ടോ. കൊച്ചി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേട്ടൻ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ തൊടുപുഴ എത്തി കേട്ടോ. തൊടുപുഴ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നിവാങ്കുഞ്ഞിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വിശ്വനാഥിലേക്കല്ലേ അമ്മ പോണേ. വിശ്വനാഥ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്കൂളിൻ്റെ പേരാണ് കേട്ടോ. അപ്പം നമ്മൾ വിശ്വനാഥിലേക്കല്ലേ അമ്മ പോണേ, നമ്മൾ ചാച്ചിയുടെ അടുത്തേക്കാണ് അമ്മ പോണേ. അങ്ങനെ നിവാങ്കുഞ്ഞിന് കുറേ സംശയങ്ങളായി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നേരത്തെ കാണിച്ച തൊടുപുഴയല്ലായിരുന്നു കേട്ടോ, സോറി. അപ്പം നമ്മൾ ശരിക്കും തൊടുപുഴ എത്തി. തൊടുപുഴ എത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കുറച്ചൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.